ഇന്ന് ഞാൻ ആലപിക്കാൻ പോകുന്ന കവിത തിരുവരങ്ങ്. മുൻ ഫിലിം സെൻസർ ബോർഡ് അംഗവും നോവലിസ്റ്റും കവിയുമായ ശ്രീമതി രാധാമണി പരമേശ്വരന്റെ രാധേയം എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തതാണ് ഈ കവിത. ഈ പുസ്തകം അച്ചടിച്ചിരിക്കുന്നത് അക്ഷര ഓഫ്സെറ്റ്, തിരുവനന്തപുരം. ഈ കവിത ആലപിക്കുന്നതിന് മുമ്പ് രണ്ട് വാക്ക് നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ. കവിതയെ സ്നേഹിക്കുന്ന എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ശ്രീമതി രാധാമണി പരമേശ്വരന്റെ കവിതകൾ വളരെ അർത്ഥപൂർണവും വ്യാപ്തിയുമുള്ളതാണ്. നമ്മളത് ഓരോ വരികളിലേക്കും കടന്നു പോകുമ്പോൾ നമ്മളറിയാതെ അതുമായിട്ടങ്ങ് ലയിച്ചു പോകും. അപ്പോൾ കവിതയെ സ്നേഹിക്കുന്നവരെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. രാധാമണി പരമേശ്വരന്റെ കവിതകൾ ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങട്ടെ. എല്ലാവർക്കും ആദ്യമേ ഞാൻ നന്ദി പറയുന്നു. ഇനി നമുക്ക് കവിത കേൾക്കാം. തിരുവരങ്ങ് എന്റെ ശ്രമമാണ്, നമുക്ക് കേൾക്കാം. തിരുവരങ്ങ്. ഓർമ്മ തൻ തിരുമുറ്റത്തുണരാതെയുറങ്ങും ഗീതങ്ങൾ ഇനിയെത്രയുണരാനുണ്ട്. പ്രാണനിൽ പ്രണയം പറഞ്ഞിട്ടു മടങ്ങിയ മധുപോലെ മധുരമാം പ്രേമഗീതം. പൊന്നിലഞ്ഞിച്ചോട്ടിൽ സുപ്രഭാതത്തിൽ മിഴികൾ മിനുക്കിയ കവിത ബാക്കി. തൊടിയിലുലാത്തും ചെമ്പക ചെഞ്ചുണ്ടിൽ മൃദുലമായി മീട്ടിയ പദങ്ങളേറെ. മഴമുകിൽ മാനത്തു പീലി വിടർത്തുമ്പോൾ ആർദ്രമായി ഒഴുകുന്നു മണിക്കവിത. പുതുവെയിൽ പൂമുഖം തഴുകിത്തലോടവേ പ്രണയാർദ്രമാം പ്രേമസ്വരഗീതങ്ങൾ. നെഞ്ചിലെ ശംഖിൽ നിറഞ്ഞു നീരാടിയ അനുരാഗ സുരഭില സുഖരാസലീല. ചാമരം വീശി തളിർക്കും നിശീതത്തിൽ രാപ്പാടി പാടും നിശാകാവ്യകൽപ്പകങ്ങൾ. ഓർമ്മ തൻ തിരുമുറ്റത്തുണരാതെയുറങ്ങും ഗീതങ്ങളിനി എത്രയുണരാനുണ്ട്. പ്രാണനിൽ പ്രണയം പറഞ്ഞിട്ടു മടങ്ങിയ മധുപോലെ മധുരമാം പ്രേമഗീതം. പൊന്നിലഞ്ഞിച്ചോട്ടിൽ സുപ്രഭാതത്തിൽ മിഴികൾ മിനുക്കിയ കവിത ബാക്കി. തൊടിയിലുലാത്തും ചെമ്പക ചെഞ്ചുണ്ടിൽ മൃദുലമായി മീട്ടിയ പദങ്ങളേറെ. മഴമുകിൽ മാനത്തു പീലി വിടർത്തുമ്പോൾ ആർദ്രമായി ഒഴുകുന്നു മണിക്കവിത.
പുതുവെയിൽ പൂമുഖം തഴുകിത്തലോടവേ പ്രണയാർദ്രമാം പ്രേമസ്വരഗീതങ്ങൾ. നെഞ്ചിലെ ശംഖിൽ നിറഞ്ഞു നീരാടിയ അനുരാഗസുരഭില സുഖരാസലീല. ചാമരം വീശിത്തളിർക്കും നിശീഥത്തിൽ രാപ്പാടി പാടും നിശാകാവ്യകൽപ്പകങ്ങൾ. ഓർമ്മകൻ തിരുമുറ്റത്തുണരാതെയുറങ്ങും ഗീതങ്ങൾ ഇനിയെത്രയുണരാനുണ്ട്. രാധയുടെ തിരുവരങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ കവിത മാക്സിമം ഷെയർ ചെയ്യുക. കവിതയെ സ്നേഹിക്കുന്നവർ എല്ലാവരിലേക്കും ഇതെത്തട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.